പ്രിയ കൂട്ടുകാരെ, അടിമാലി ഇരുന്നൂറ് ഏക്കറിൽ അമ്പിളി എന്ന വീട്ടമ്മ സ്വന്തം വീട്ടുമുറ്റത്ത് കൃഷി ചെയ്തുണ്ടാക്കിയ പച്ചക്കറി ഐറ്റങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് ഏതെല്ലാം ഐറ്റങ്ങളുണ്ടെന്ന് പറയണോ?
അങ്ങനെ വേണ്ട.
ഇതൊക്കെ കാണിച്ചു, ഇതൊക്കെ പിടിച്ച് ഇട്ടോണ്ട് അതൊക്കെ എല്ലാം ഉണ്ടോ? അവിടെ പിടിച്ചങ്ങ് പോ.
ചുമ്മാ അങ്ങ് വീഡിയോ എടുത്തങ്ങ് പോയാൽ മതിയെന്നേ.
ഏ കോവല് പാവല് അപ്പുറത്തോടെ പോയാൽ.
മൊത്തം വീഡിയോ ചുമ്മാ അങ്ങ് എടുത്താൽ മതി. ആ, ഇതൊരു പടവലങ്ങ. ഇനിയുണ്ട് വേറെ ഒരു മോഡലും കൂടെ ഉണ്ട് പടവലങ്ങ.
ഉം.
കണ്ടോ?
ആ, ഇത് ഉണ്ടപ്പടവലം.
ആ.
ഇത്തരത്തിൽ ഒരു പച്ചക്കറിത്തോട്ടം വികസിപ്പിച്ചെടുക്കുവാൻ ഏറെ നാളത്തെ പരിശ്രമം വേണ്ടിവന്നുവെന്നാണ് ഈ വീട്ടമ്മ സാക്ഷ്യപ്പെടുത്തുന്നത്. ഈച്ചകളുടെയും പ്രാണികളുടെയുമെല്ലാം ശല്യത്തിൽ നിന്നും പാവയ്ക്ക, പടവലങ്ങ തുടങ്ങിയ പച്ചക്കറികളെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു കടലാസ് കവചം രൂപപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇത് നൂറ് ശതമാനവും വിഷരഹിത പച്ചക്കറി ആയതുകൊണ്ട് പ്രാണികളുടെയും കീടങ്ങളുടെയുമെല്ലാം ശല്യം കൂടുതലാണെന്നും ഈ വീട്ടമ്മ അഭിപ്രായപ്പെടുന്നു. അടിമാലിയിലും പരിസര പ്രദേശങ്ങളിലുമൊന്നും കിട്ടാത്ത പച്ചക്കറി വിത്തുകൾ കോവിലൂർ, വട്ടവട എന്ന പ്രദേശങ്ങളിൽ നിന്നും നേരിട്ട് കളക്ട് ചെയ്തതാണെന്നും ഈ വീട്ടമ്മ സാക്ഷ്യപ്പെടുത്തുന്നു. പാവലവും പടവലവും മാത്രമല്ല, വിവിധ ഇനം പയറുകളും ബീൻസുകളുമെല്ലാം ഈ വീട്ടുമുറ്റത്ത് ധാരാളമായി വളർന്നു നിൽക്കുന്നു.
Open your eyes. Now you see me, now you don't. And we both know that I won't. But I try. Please don't ever leave. Let me take it all away. Yet the words you used to say turned into
ഇത് വട്ടവടയിൽ നിന്നും കൊണ്ടുവന്ന കോളിഫ്ലവറും കാബേജുമാണ്.
And we both know that I won't. But I try.
ഇത് ധാരാളം ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ ചെറുതക്കാളി.
Let me take it all away. Yet the words you used to say turned into lies.
വട്ടവടയിൽ നിന്നും കൊണ്ടുവന്ന ബീൻസ് ഐറ്റങ്ങളാണ് ഇത്.
Sing to me, and we'll dance out in the streets and believe that I'm right here by your side. Tell me something with your eyes.
Please don't say goodbye.
ഇത് വിപണിയിൽ ആദ്യകാലത്ത് വിതരണം ചെയ്ത തക്കാളി തൈയാണ്. അത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതിൽ ഒരു കൊല എത്ര ഉണ്ടെന്നാണ് പറഞ്ഞത്?
അതിൽ അഞ്ചെണ്ണം ഉണ്ട്. അഞ്ച് മുഴുത്ത തക്കാളി.
ഒരു
എല്ലാത്തിലും ഉണ്ട്. എല്ലാ കൊലയിലും അഞ്ചെണ്ണം വെച്ച് തക്കാളിയുണ്ട്.
ഇത് കോവലം.
Open your eyes. Now you see me, now you don't. And we both know that I won't. But I try. Please don't ever leave. Let me take it all away. Yet the words you used to say turned into lies.
ഇത് വട്ടവടയിൽ നിന്നും കൊണ്ടുവന്ന ബീൻസ് ഐറ്റങ്ങളാണ്. എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി, കൂടുതൽ നേർക്കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ തൽക്കാലം വിട പറയുന്നു. Good bye.